Bigg Boss season six start ചെയ്യുന്നത് ഫെബ്രുവരിയിലാണെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഏത് സീസൺ പോലെ അല്ലെങ്കിൽ ഈ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന അഞ്ച് സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് സീസൺ പോലെ ആയിരിക്കണം ബിഗ് ബോസ് സീസൺ സിക്സ് എന്നാണ് നിങ്ങളുടെ ആഗ്രഹം? തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അതെന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തും പറയാവുന്ന ഒരു സ്പേസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ബിഗ് ബോസ് സീസൺ വണ്ണിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പകുതിയോളം എപ്പിസോഡ് നിങ്ങൾ ഭൂരിഭാഗം പേരും കണ്ടു കാണില്ല. നമ്മുടെ സാബുമോൻ വിന്നറായിട്ടുള്ള ബിഗ് ബോസ് സീസൺ വൺ എന്താണ് ആദ്യം ഒരുപാട് പേര് വിശ്വസിച്ചിരുന്നത് ഈ ഒരു ഷോ എന്താണ് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളൊരു കാര്യമാണ്. പിന്നീട് ഒരുപാട് പേര് ഈ ഒരു ഷോയുടെ പേരും അല്ലെങ്കിൽ ഇതിന് ഇത്രയും എന്താണ് ഫാൻ ബേസൊക്കെ ഉള്ളൊരു ഷോയാണ്, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇത് നല്ല രീതിയിൽ ഓടുന്നൊരു ഷോ ആണെന്നൊക്കെ അറിഞ്ഞു വന്നത് തന്നെ ഈ ഒരു ഷോയുടെ പകുതിയോളം എത്തിയപ്പോഴായിരിക്കും. പിന്നീട് നിങ്ങൾ ഈ ഒരു ഷോയിലേക്ക് ആകർഷിച്ചത് നമ്മുടെ പേളിയുടെയും ശ്രീനേഷിൻ്റെയും ആ ഒരു പ്രണയം തന്നെയായിരുന്നു. നിങ്ങൾ ഒട്ടനവധി വീഡിയോസ് അന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനപേക്ഷിച്ച് കണ്ടിട്ടുണ്ടാകും. പിന്നീടായിരിക്കും ഈ ഒരു സീസണിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് എന്ന പരിപാടിയിലേക്ക് നിങ്ങൾ എത്തി നോക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ബിഗ് ബോസ് സീസൺ വണ്ണിനെ നമ്മൾ ഈ ഒരു ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ പകുതിയോളം എപ്പിസോഡ് മിസ് ചെയ്ത ആൾക്കാർ തന്നെയായിരിക്കും. Then big boss season ടൂവിലേക്ക് പോകുന്ന സമയത്ത് ബിഗ് ബോസ് സീസൺ ടു എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ തന്നെ ഫുൾ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല അബ്രോഡ് കൺട്രീസിലുമുള്ള ഒരു പരിപാടി തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫുൾ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്നർ ഇല്ലാത്ത ഒരേ ഒരു സീസൺ ആയിരിക്കും big boss season two Malayalam. നമ്മുടെ മോളിവുഡ് സീസണായിട്ടുള്ള സീസൺ ടൂവിലാണ് ഇതുവരെയുള്ള ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഒരു വിന്നർ ഇല്ലാതെ പോയൊരു സീസൺ. പക്ഷേ ആ ഒരു സീസണായിരുന്നു ആളുകളിലേക്ക് ആർന്നു ചെന്ന് നല്ല രീതിയിൽ ബിഗ് ബോസ് എന്നൊരു ഷോ നല്ല ഹൈപ്പിൽ ആളുകളുടെ ഉള്ളിലേക്ക് എത്തിച്ചേർന്നത്. അതിനൊരേ ഒരു പേരേ നമുക്ക് പറയാൻ കഴിയുള്ളൂ, ഡോക്ടർ രജിത് കുമാർ സാറ്. പുള്ളിക്കാരൻ്റെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു ആ ഒരു ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത്. മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒറ്റയ്ക്ക് നേരിട്ട് മുന്നേറിയ ആ ഒരു സീസണിൽ എന്താണ് മുക്കാൽ ഭാഗം എത്തിയപ്പോൾ തന്നെ സാറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായൊരു മിസ്റ്റേക്ക് കാരണം സാറിന് ആ ഒരു സീസണിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. അതിലുപരി ആ സീസൺ അവിടെ വെച്ച് തന്നെ നമ്മുടെ കോവിഡ് എന്ന ആ ഒരു വലിയൊരു അസുഖം വന്ന് അത് അവിടെ വെച്ച് അവസാനിക്കാനുണ്ടായത്. അതുകൊണ്ടും ബിഗ് ബോസ് സീസൺ ടു പോലെ വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കാം. കാരണം ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന ഒരുപാട് പേര്, അവരെല്ലാവരെയും ടാർഗറ്റ് ചെയ്യാൻ തക്ക ബുദ്ധിയുള്ള ഒരു ഒരു വ്യക്തി, അങ്ങനെ ആയിരിക്കണം ഒരു സീസണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. പിന്നീട് നമുക്ക് പറയാനുള്ളത് ബിഗ് ബോസ് സീസൺ ത്രീയുടെ കാര്യമാണ്. ബിഗ് ബോസ് സീസൺ ത്രീനെ നമുക്ക് പറയാം എന്താണ് അധികം ടി ആർ പി കുത്തനെ ഉയർത്താൻ പറ്റാത്തൊരു സീസൺ. പിന്നീട് അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സജന ഫിറോസ് വന്ന് പെട്ടെന്ന് ആ ഒരു സീസണെ ചേഞ്ച് ചെയ്യിപ്പിച്ചതും. പക്ഷേ ആ ഒരു സീസൺ ചേഞ്ച് ആയെങ്കിലും സജന ഫിറോസിന് വേണ്ട അത്ര പേരും പ്രശസ്തിയൊന്നും ആ ഒരു സീസണിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നെഗറ്റിവിറ്റി മാത്രമായിരുന്നു അവർക്ക് ആ ഒരു സീസണിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സീസൺ ചേഞ്ച് ചെയ്തത് അവരാണെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ മണിക്കുട്ടൻ അതിലുപരി വിന്നറാവുകയായിരുന്നു. ആ ഒരു സീസൺ വലിയൊരു ഗ്യാപ്പിന് പിന്നീടാണ് അതിൻ്റെ ആ ഒരു ഫൈനൽ വെച്ചിട്ട് നമ്മുടെ സായിയും മണിക്കുട്ടനും തമ്മിലുള്ള ആ ഒരു ഫൈനലിൽ സായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ഒരു സീസൺ പോലെ ആയിരിക്കണമെന്നെങ്കിൽ, ആ ഒരു സീസൺ പോലെ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുക. പിന്നീട് ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ചേഞ്ച് വരുത്തിയ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു സജന ഫിറോസിൻ്റേത്. പിന്നീട് ബിഗ് ബോസ് സീസൺ ഫോറിലും അത്തരത്തിൽ വന്നെങ്കിലും ഒരു എന്താണ് വളരെ എന്താണ് ആ ഒരു താന്നു പോയ ആ ഒരു ഷോയിനെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാനും നല്ല ചേഞ്ച് ആ ഒരു ഷോക്ക് ഉണ്ടാക്കി എടുക്കാനും ഇവർക്ക് രണ്ടുപേർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് പറയാനുള്ളത് ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ ഇന്ത്യ എന്നീ രാജ്യത്ത് ഒരുപാടധികം ലാംഗ്വേജുകളിൽ ബിഗ് ബോസ് ഉണ്ട്. പക്ഷേ എല്ലാ ലാംഗ്വേജുകളും എടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ രാജ്യത്തിൻ്റെയും എല്ലാ ടി ആർ പികളെയും കുത്തനെ എന്താണ് വെട്ടിച്ചു മാറ്റി ഉയർന്നു വന്നൊരു സീസണായിരുന്നു നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫോർ. അതിൻ്റെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഡോക്ടർ റോബിനായിരുന്നു. ഡോക്ടർ റോബിനും ഇതുപോലെ തന്നെ ഒരു വൺ മാൻ ആർമി പോലെ നിന്ന് ഒട്ടനവധി ഫാൻസിനെ സമ്പാദിച്ചൊരു സീസണായിരുന്നു. പിന്നീട് ഡോക്ടർ റോബിനും ഇതുപോലെ തന്നെ ഷോയുടെ ഒരു മുക്കാൽ ഭാഗം എത്തിയപ്പോൾ എന്താണ് താൻ ചെയ്തൊരു തെറ്റ് കാരണം, അല്ലെങ്കിൽ അതിനെ തെറ്റെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, താൻ ചെയ്തൊരു മിസ്റ്റേക്ക് കാരണം തന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെടുമായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. പക്ഷേ ഡോക്ടർ റോബിൻ ആയിരുന്നു പിന്നീട് ആ ഒരു ഷോയിനെ ബിഗ് ബോസിൽ ഇല്ലെങ്കിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോരുന്നതും ഡോക്ടർ റോബിൻ തന്നെയായിരുന്നു. ഡോക്ടർ റോബിൻ ആഗ്രഹിച്ച ഒരാൾ തന്നെ ആ ഒരു സീസണിൻ്റെ വിജയമായി എൽഷ പ്രസന്നൻ ആ ഒരു സീസണിൻ്റെ കപ്പ് ഉയർത്തിയാണ് ഉണ്ടായത്. പിന്നീട് പറയാനുള്ളത് ആ ഒരു സീസണിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ളത് റിയാസ് സലീമിനെ പറ്റിയാണ്. റിയാസ് സലീമും ഒട്ടനവധി ചേഞ്ച് കൊണ്ടുവന്നിരുന്നു ആ ഒരു സീസണിൽ. എന്താണ് ഡോക്ടർ റോബിൻ മാത്രം വാണിരുന്ന ആ ഒരു കാട്ടിൽ കുറച്ചെങ്കിലും ഇളക്കം വരുത്തിയത് നമ്മുടെ റിയാസ് ആയിരുന്നു. ടോപ്പ് ത്രീയിൽ വരെ ആദ്യമായിട്ടാണ് ഒരു വൈൽഡ് കാർഡ് ടോപ്പ് ത്രീയിലെത്തുന്നത്. ആദ്യമായിട്ടാണ് ഒരു സീസണിൽ മറ്റൊരു കണ്ടസ്റ്റൻറ്റിന് ഗെയിം ചേഞ്ചർ എന്നൊരു അവാർഡും കിട്ടുന്നത്. നമ്മുടെ നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ മാത്രമല്ല, ബിഗ് ബോസിൻ്റെ ഏതൊരു ലാംഗ്വേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മറ്റൊരു കണ്ടസ്റ്റൻറ്റിന് ഗെയിം ചേഞ്ചർ എന്ന അവാർഡ് കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടും ടോപ്പ് ത്രീയിലെത്താനായിട്ട് സാധിച്ച ഒരാൾ തന്നെയായിരുന്നു the Riyas Saleem എന്ന് പറയുന്നത്. പിന്നീട് പറയാനുള്ളത് ബിഗ് ബോസ് സീസൺ ഫൈവിനെ പറ്റിയാണ്. ബിഗ് ബോസ് സീസൺ ഫോറിനെ സംബന്ധിച്ച് അത്ര പറയത്തക്ക ടി ആർ പി ഒന്നും കുത്തനെ ഉയർത്താനായിട്ട് സീസൺ ഫൈവിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സീസണെ മുഴുവനായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് അഖിൽ മാരാർ എന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. At the end of the day Akhil Marar തന്നെ ആ ഒരു സീസണിൻ്റെ കപ്പ് ഉയർത്തുകയും ചെയ്തു. ഏറ്റവും എന്താണ് ആളുകൾ ആഗ്രഹിച്ചിരുന്നതും അഖിൽ മാരാർ തന്നെ കപ്പ് ഉയർത്തണമെന്നായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാനായ വിജയി അഖിൽ മാരാർ തന്നെയായിരുന്നു. കാരണം അഖിലിൻ്റെ മൈൻഡും അഖിലിൻ്റെ ടോക്കിംഗ് സെൻസും കൊണ്ട് എഴുതി തീർത്തൊരു ചരിത്രമായിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവ് എന്ന് പറയുന്നത്. പിന്നീട് ബിഗ് ബോസ് സീസൺ ഫൈവിൽ പറയത്തക്ക നല്ല പ്ലെയേഴ്സ് വേറെയും ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഏകദേശം അറുപത് ശതമാനത്തോളം വോട്ട് സ്വന്തമാക്കിയായിരുന്നു അഖിൽ മാരാർ ആ ഒരു സീസണിൻ്റെ വിജയിയായി മാറിയത്. പക്ഷേ ബിഗ് ബോസ് സീസൺ ഫോറിനെ സംബന്ധിച്ച് അത്ര വലിയ ടു ടി ആർ പി ഒന്നും ആ സീസണിന് കൂട്ടാനൊന്നും പറ്റിയിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടായാലും ആളുകൾക്ക് അനുയോജ്യനായ ഒരു വിജയിയായി മാറാനായിട്ട് അഖിൽ മാരാറിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടധികം ഫാൻസിനെ സമ്പാദിക്കാനും അദ്ദേഹത്തിന് ആ ഒരു സീസണിലൂടെ സംഭവിച്ചിട്ടുണ്ടായി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏത് സീസൺ പോലെ Bigg Boss season one two three four five ഇതിനകത്ത് ഏത് സീസൺ പോലെ ആയിരിക്കണം ബിഗ് ബോസ് സീസൺ സിക്സ്, അല്ലെങ്കിൽ ഇതിനെ ഒന്നും അപേക്ഷിച്ച് വേറൊരു സീസൺ ആയിരിക്കണം, എല്ലാ പ്ലേയേഴ്സും നല്ല നല്ല എന്താണ് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സീസൺ ആവണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒന്നിനൊന്ന് മെച്ചമായിട്ട് എല്ലാവരും അതിൽ ഒരാൾ പോരാടി ജയിക്കണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you. അതിലുപരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.